Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഭാര്യയുടെ വീട്ടിലേക്ക് വിരുന്ന് വന്നതാണ് സുഹൈൽ എന്നുള്ള പത്ത് നാൽപ്പത്തി ആറ് വയസ്സുള്ള ഇയാൾ. അങ്ങനെ വന്നപ്പോഴാണ് ഭാര്യയുടെ വീടിനടുത്തുള്ള വലിയൊരു പ്രവാസിയുടെ വീട്, വലിയ കോടീശ്വരനാ. ആ കോടീശ്വരൻ്റെ വീട്ടിലെ ആളുകളില്ല, അവരെങ്ങോട്ടോ പോയി എന്നറിഞ്ഞത്. അപ്പം അയാളുടെ മനസ്സിലൊരു മോഷണ ബുദ്ധി. ഒരുപാട് മോഷണ കേസിൽ പ്രതിയാണ് ഈ സുഹൈൽ. ഇയാളെ ശരിക്കുള്ള വീട് തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളിയിലാണ്. ഇപ്പോൾ പൊന്നാനിയിലെ കരിമ്പന ഭാഗത്തൊരു വാടക വീട്ടിലാണ് താമസിക്കണത്. അങ്ങനെ മൂപ്പർക്ക് തോന്നി ഇന്ന് ഇവിടെ കയറാമെന്ന് കരുതിയിട്ട് ആ ഒരു സുഹൈൽ ആ വീട്ടിലേക്ക് കയറിയിട്ട് അഞ്ഞൂറ് പവനോളം സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടിച്ചത്. ഇതൊരു ഏഴ് മാസം മുൻപാണ് ഈ മോഷണം നടന്നത്. കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്ന്, കൃത്യമായിട്ട് പറയുന്നത് പതിമൂന്നിന്. ഇന്നലെ ഈ പ്രതികളെ മലപ്പുറം പോലീസ് പിടിച്ചു. അപ്പൊ ഇത് ഈ സുഹൈലും സുഹൈലിൻ്റെ ഈ കിട്ടി അവിടുന്ന് മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങളൊക്കെ കൂടി വിൽക്കാൻ സഹായിച്ച Palakkad ജില്ലയിലെ മനോജ് എന്ന് പേരൊരു കള്ളുഷാപ്പ് ജീവനക്കാരൻ, അതോടൊപ്പം ഈ മോഷണ മുതൽ വിൽക്കാൻ സഹായിച്ച മറ്റൊരാൾ പൊന്നാനിക്കാരനായ നാസർ, മൂപ്പർക്കും ഏകദേശം വയസ്സുണ്ട്. അവരാണ് ഇപ്പം ഈ കാണുന്നത്. നമ്മുടെ നാട്ടിൽ എന്ത് കുറ്റകൃത്യങ്ങൾ ചെയ്താലും അതിനൊന്നും ശിക്ഷ കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോഴും ഇത്തരം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ കാരണം. ഒരു പക്ഷേ കേരളത്തിൽ ഏറ്റവും അധികം സ്വർണ്ണാഭരണങ്ങൾ മോഷ ഒരു വീട്ടിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടതിൽ ഏറ്റവും കൂടുതലുള്ളത് പൊന്നാനിയിലെ ഐശ്വര്യ തിയേറ്ററിനടുത്തുള്ള രാജീവ് എന്ന് പേരുള്ള ഈ ഒരു പ്രവാസിയുടെ വീട്ടിൽ നിന്നായിരിക്കും. അപ്പം അന്ന് ഏപ്രിൽ പതിമൂന്നിന് ഈ മോഷണം നടന്ന സമയത്ത് ഇതാരാണ്, അവരുടെ ഒരു ബന്ധു വീടടിച്ചു വരാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ മോഷണ വിവരം അറിയുന്നത്. ആകെ അലമറൊക്കെ തുറന്നിട്ട് കിടക്കുകയാണ്. പത്തഞ്ഞൂറ് പവൻ പോയി, കുറച്ച് വിദേശ കറൻസികൾ പോയി, കോടിക്ക നാല് കോടിയിലധികം രൂപയുടെ സ്വർണങ്ങളുണ്ട്. ഇതാരാ കൊണ്ടുപോയത്? ഒന്ന് C C C T V ക്യാമറകളൊക്കെ തകർത്ത് കിടക്കുകയാണ്. പിന്നെ സമീപത്തുള്ള ചില സി സി ടി വി ദൃശ്യങ്ങൾ, ചില മുഖം വ്യക്തമല്ല ചില ദൃശ്യങ്ങൾ ലഭിച്ചുള്ളൂ. ഇത് മാത്രമേ പോലീസിന് കിട്ടിയുള്ളൂ. അങ്ങനെ ഒരു ഇരുപത് ദിവസം കഴിഞ്ഞേക്ക് ഈ സുഹൈലിനെ പോലീസ് പിടിച്ച് വേറൊരു മോഷണത്തിന്. ആ മോഷണം അവനല്ല എന്ന് അറിഞ്ഞപ്പോൾ അവനെ വിട്ട്. ഈ സുഹൈൽ ഈ മോഷണക്കേസിലെ പ്രതിയാണെന്ന് പോലീസിന് അറിയില്ല. അങ്ങനെ പോലീസ് ഇത് എന്താ ചെയ്യേണ്ടിയെന്ന് വേണ്ടി കണ്ണൂര് വളപട്ടണത്തൊരു പത്ത് മുന്നൂറ്റമ്പത് പവൻ ലിജീഷ് എന്ന് പേരൊരാളെ കവർ ചെയ്തതും വൈകാതെ പിടിച്ചൊക്കെ അറിഞ്ഞില്ല. അപ്പോഴും പോലീസ് എനിക്ക് പെട്ടു. അവിടുത്തെ ആളെ പിടിച്ചു, ഇവിടെ പിടിച്ചില്ലല്ലോ. അങ്ങനെ പോലീസ് ഷാഡോ പോലീസ് സംഘമൊക്കെ ഉണ്ടാക്കിയിട്ട് വളരെ വലിയ അന്വേഷണം നടക്കുമ്പോഴാണ് മനോജ് എന്ന് പേരുള്ള ഈ Palakkad ജില്ലയിലെ ഒരു ഓനൊരു ഉഡായിപ്പാണ്. അവർ ഈ സുഹൈലിനെ എങ്ങനെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി പല പല കേസിൽ സുഹൈ ഈ സുഹൈലൊരു അൻപതോളം മോഷണ കേസിലെ പ്രതിയാണ്. പോനെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടിയുള്ള നടപടി ഈ മനോജ് എന്തിനിറക്കണം? അങ്ങനെ പോലീസിന്റെ അന്വേഷണം മനോജിലേക്ക് നീണ്ടപ്പോഴാണ് മനോജിന് കുറെ ഫണ്ട് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ആ ഫണ്ട് എവിടുന്നാ വന്ന്? അങ്ങനെയാണ് സുഹൈലാണ് ഈ ക്യാഷൊക്കെ തരപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പൊ സുഹൈലിന് എവിടുന്നാണ് ഇത്രയും കാശ്? ആളൊരു വാടക വീട്ടിൽ കഴിയുന്ന ആൾ. അങ്ങനെ പോലീസ് അന്വേഷിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം ഇവരെ പിടികൂടിയത്. അപ്പൊ ഇവരുടെ കയ്യിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് ഗ്രാം സ്വർണവും ഏഴ് ലക്ഷം രൂപയും രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകളുമാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. ബാക്കിയൊക്കെ ഇവര് എന്താ കാട്ടിന്നുള്ള അന്വേഷിക്കണം. ഇതിന്റെ പിന്നിൽ വേറെയും പ്രതികളുണ്ടോ, അല്ലെങ്കിൽ ഇവരെ സഹായിച്ച ആളുകൾ ആരൊക്കെയാണ്, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ പോലീസ് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ആ കണ്ണൂർ വളപട്ടണത്തിൽ നമ്മൾ കണ്ടില്ല, ഒരു പത്ത് മുൻ ഇരുന്നൂറ്റി സംതിങ് രൂപ മറ്റു രൂപയും അതേപോലെ കോടിക്കണക്കിന് രൂപയൊക്കെ മോഷ്ടിച്ച ഒരാൾ അപ്പം ആ സ്വർണ്ണമൊന്നും ഉടമക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. അതൊക്കെ ഇനിയും മാസങ്ങളെടുക്കും. അതിൻ്റെ കണക്കുകൾ പറഞ്ഞു കൊടുക്കണം, കണക്കുകളുടെ രേഖകൾ കാണിച്ചു. അപ്പോഴേക്കൊരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ട്രഷറിയിൽ നിന്ന് ആ കാശ് തിരിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ കേസും അങ്ങനെ തന്നെയാണ്. ഒന്നാമത് ഇത്രയും വലിയ സ്വർണ്ണമൊക്കെ ലോക്കർ, ഇത് വീടിൻ്റെ ഉള്ളിൽ തന്നെ ലോക്കറാണ്. ആ ലോക്കറിൻ്റെ ഉള്ളിൽ നിന്ന് വിദേശ മദ്യക്കുപ്പികളടക്കം വില കൂടിയ മദ്യങ്ങൾ, പത്ത് ഇരുപതിനായിരം രൂപയുടെ മുകളിലുള്ള വില കൂടിയ മദ്യ മദ്യങ്ങളടക്കം ഈ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മോഷണത്തിന് പിടിച്ചിട്ട് കൃത്യമായുള്ള ശിക്ഷ കിട്ടാതിരിക്കുന്നതാണ് വീണ്ടും വീണ്ടും ഇത്തരം മോഷണങ്ങൾ വർദ്ധിക്കാൻ കാരണം. എന്താണ് അന്ന് സംഭവിച്ചത്? അന്വേഷണം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ഇന്ന് ഞങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് മുൻപിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളിതാ.
പൊന്നാനിയിൽ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ റിപ്പോർട്ട് ചെയ്തൊരു മേജർ മോഷണ കേസിൻ്റെ അന്വേഷണം പുരോഗമിക്കുക, എൻ്റെ ഒരു ആദ്യഘട്ടം കംപ്ലീറ്റ് ചെയ്തത് നിങ്ങളെല്ലാവരെയും ഒന്ന് അറിയിക്കാനായിട്ടാണ് ഇന്ന് ഈ പ്രസ് മീറ്റ് വിളിച്ചത്. ഈ കേസെന്ന് പറയുന്നത് ഒരു അബാൻഡൻഡ് ഹൗസ്, അതായത് വീട്ടിൽ ആളില്ലാതെ ഇരുന്ന ഒരു വീട്ടിൽ നിന്ന് ലോക്കർ കുത്തി തുറന്ന് ഏതാണ്ട് മൂന്നര കിലോയിലധികം സ്വർണ്ണാഭരണങ്ങളും കോയിനുകളുമായിട്ടുള്ള ഒരു പ്രവാസിയുടെ വീട്ടിൽ നിന്ന് കളവ് പോയതായിരുന്നു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അന്ന് ആ സമയം മുതൽ നമ്മളതിൻ്റെ പ്രോസിക്യൂട്ടിലാണ് പലവിധ അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും അതിലൊരു ബ്രേക്കിംഗ് സൈഡിലോട്ടേക്ക് എത്തിയിരിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ഈ കേസ് കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുതിയ ടീം, നമ്മൾ ചാർജ് എടുത്തതിന് ശേഷം ഒരു റിവൈസ്ഡ് ടീം, പഴയ ഇതിൻ്റെ പുറകിലുണ്ടായിരുന്ന ഓഫീസേഴ്സും ഫ്രഷ് മൈൻഡഡ് ആയിട്ടുള്ള കുറച്ച് പേരും കൂടിയും ഇൻവോൾവ് ചെയ്തിട്ട് ഒരു റീവർക്കിംഗ് ഇതിനകത്ത് പല രീതിയിൽ നടത്തി. അപ്പോൾ അതിൻ്റെ ഔട്ട്കമായിട്ട് ഇതിൻ്റെ ആദ്യ ഘട്ടം എന്നുള്ള രീതിയിൽ ഈ കേസിലെ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തി, അതൊരു സുഹൈൽ. സുഹൈൽ അമ്പതിലധികം മോഷണ കേസിലെ പ്രതിയാണ്. ഞാൻ Palakkad ഉം തൃശ്ശൂരും ഇരിക്കുമ്പോഴും അപ്പോൾ അവിടെയും കേസുകളിൽ എൻ്റെ ടീം തന്നെ പിടിച്ച പ്രതിയാണ്. അയാളോടൊപ്പം നാസർ എന്ന് പറഞ്ഞ വ്യക്തി, അയാളുടെ പങ്ക് പൂർണ്ണമായിട്ടും ഓപ്പറേഷനിലുണ്ടോ എന്നുള്ളത് നമുക്ക് വെളിവാകാൻ സാധിച്ചിട്ടില്ല. എന്നിരിക്കലും അയാളുടെ involvement in sale of the proceeds, അതിനുശേഷം ഇതിൻ്റെ സഹായ സഹകരണങ്ങളും ഗൂഢാലോചനയിലും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന നാസർ. പിന്നീടുള്ളൊരു Manoj. Manoj എന്ന് പറയുന്നത് ഈ കേസിലെ മോഷണം മുതൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത വ്യക്തിയാണ്. മനോജ് തന്നെയാണ് സുഹേലിന് ഇതിനു മുന്നത്തെ പല കേസുകളിലും ജാമ്യമടക്കമുള്ള നടപടികളിലേക്കുള്ള സഹായങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്നത്. സുഹേലിന് നാട്ടിലെമ്പാടും കേസുകളുണ്ട്, പലയിടങ്ങളിലും ഇല്ല. അപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായിട്ട്, എക്സാക്ട്ലി പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടര മാസത്തോളമായിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊരു ഷാഡോ മോഡിലാണ് ഈ കേസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ബഹളങ്ങളില്ലാതെ വളരെ സൈലൻ്റായിട്ട് ഇത്രയും വലിയൊരു ടീം ഇതിൻ്റെ പുറകെ നിൽക്കുകയായിരുന്നു. അതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ലീഡ് പ്രകാരം മനോജിൽ കൂടെയാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ കേസിൻ്റെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിൻ്റെ ഒന്നാം ഘട്ടം മാത്രമാണ് ഇപ്പോൾ കംപ്ലീറ്റഡ് ആയിരിക്കുന്നത്. ഇതിൽ തുടർന്ന് പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇങ്ങനെ പറയാൻ കാരണം ഈ കേസുണ്ടായി ആ സംഭവത്തിന് ശേഷം തന്നെ ഏകദേശം ഒരു ഇരുപത് ദിവസത്തിന് ശേഷം ഇതിലെ മുഖ്യപ്രതിയായിട്ടുള്ള സുഹൈലിനെ കസ്റ്റഡിയിൽ എടുത്തിരുന്നതാണ്. മറ്റ് പല മറ്റ് പല കേസുകളും റിവീൽ ചെയ്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയേണ്ടതായിട്ടുള്ള. അപ്പോൾ അങ്ങനെ ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു സെറ്റ് ആൾക്കാരായതുകൊണ്ട് തന്നെ വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള സ്റ്റോറികൾ കൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും അന്വേഷണ സംഘം പൂർണ്ണമായിട്ടും ഇവരുടെ മറ്റ് അക്കംപ്ലിസസിൻ്റെ കാര്യത്തിനെക്കുറിച്ചുള്ള കാര്യം കംപ്ലീറ്റ് ആയിട്ടും മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. അന്വേഷണം നല്ല രീതിയിൽ അത് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആസ് ഓഫ് now നമ്മളുടെ സൂചന പ്രകാരം റിക്കവറി പ്രൊസീഡിങ്സ് ലീഗലായിട്ടുള്ള നടന്നു വരുന്നേ ഉള്ളൂ. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് ഗ്രാമോളമുള്ള സ്വർണവും സെർച്ച് പ്രകാരമുള്ളൊരു seven point five lakhs rupees എമൗണ്ടും രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകളുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ സോഫാർ നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞത്. ഏകദേശം എട്ടൊൻപത് മാസം ക്രൈം നടന്നതിന് ശേഷം കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ പല വിധത്തിലുള്ള ഡിസ്പോസൽ നടന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതായത് സ്വർണ്ണമായിട്ട് തന്നെ ഈ പ്രൊസീഡ്സ് ഉപയോഗിച്ചിട്ടുണ്ടാവാൻ അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനടി തന്നെ ഈ പ്രതികളെയും കസ്റ്റഡിയിലെടുത്തുകൊണ്ട് തുടർന്നുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിൻ്റെ പ്രൊസീഡിങ്സിന് വേണ്ടിയിട്ട് നമ്മുടെ അന്വേഷണ ടീം സജ്ജമാണ്. ഇതിൻ്റെ ആദ്യഘട്ടം കഴിഞ്ഞു, ഇനിയും റിക്കവറി ഉണ്ട്. റിക്കവറിയുടെ വർക്കുകൾ ഇനിയും പെൻഡിങ് ഉണ്ട്. കേസിൽ അക്കംപ്ലിസസ് ആയിട്ടുള്ള മറ്റാളുകളുണ്ടോ എന്നുള്ളത് വിശദമായിട്ട് പരിശോധിക്കേണ്ട ആവശ്യകതയുമുണ്ട്. അതിന് ബാക്കി വർക്കുകൾ ഞങ്ങൾ ഉടനടി ആരംഭിക്കുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും ഇത്രയും വലിയൊരു കേസ് അത് അൺഡിറ്റക്റ്റഡ് ആയിട്ട് നിന്ന് പോകുമെന്നുള്ളത് ഒരു പ്രധാന ഇഷ്യൂ ആയിട്ട് നമ്മുടെ മുമ്പിലായിരുന്ന മുമ്പിലുള്ള സമയത്ത് ഇങ്ങനെയൊരു ബ്രേക്ക് ഇതിനകത്തുണ്ടായത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള എഫേർട്ടുകൾ ഇന്നിപ്പം അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു പെർമിഷനിലാണ്. ബാക്കിയുള്ള എൻ്റെ എല്ലാ ടീം അംഗങ്ങളും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നൊരു ഒരു ഒരു അറ്റ്ലീസ്റ്റ് ഒരു സക്സസ്ഫുൾ ബ്രേക്കിലേക്ക് ഈ കേസ് എത്തിയത് എന്നുള്ളത് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടു കൂടി അറിയിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രതികൾ അപരിചിതരല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഈ കേസിലും ഈ സംഭവം നടക്കുന്ന സമയത്ത് ഏതാണ്ട് എത്ര മുപ്പതോ നാൽപ്പതോളം വിവിധ കേസുകൾ ഡിറ്റക്ട് ആവുന്ന അത്ര വലിയൊരു ടീമാണ്. ഒരു അമ്പത്താറ് പേരുടെ ടീമാണ് മുൻ എസ് പി ഇതിനുവേണ്ടി ഫോം ചെയ്തത്. അതിലും ഇവരെ കസ്റ്റഡിയിൽ എടുത്തിരുന്നെങ്കിലും ഇവർ അന്നൊന്നും ഇത് റിവീൽ ചെയ്തിരുന്നില്ല. അപ്പം ഞങ്ങൾ ഈ ടീം എടുത്തത് ഇതിലേക്ക് വന്നതിന് ശേഷം എടുത്ത സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഷാഡോയിങ് തന്നെയാണ്, വാച്ചിങ് തന്നെയാണ്. അപ്പോൾ ഈ ഈ സംഭവത്തിന് ശേഷം ഇവർ ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ, ഇവർ ഉപയോഗിച്ചിട്ടുള്ള, ഇവർ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ഇവർ ചെയ്തിരിക്കുന്ന ആക്ടിവിറ്റീസ്, ഇതെല്ലാം പരിശോധനയ്ക്കിടയിലാണ് സർപ്രൈസിംഗ് ആയിട്ട് ഇവരുടെ ഇദ്ദേഹത്തിനുള്ള ജാമ്യങ്ങൾ, അതായത് കോടതി മുഖാന്തരമുള്ള ജാമ്യം എടുക്കാനായിട്ട് Manoj സ്വന്തം നാട് Palakkad ാണ്, Palakkad കാരനാണ്, ഈ നാട്ടുകാരനല്ല. ഇപ്പം നമ്മൾ എല്ലാ വിധത്തിലുള്ള അന്വേഷണം നോക്കുമ്പോൾ കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സും അടക്കമുള്ള പലവിധ കാര്യങ്ങൾ നോക്കുമ്പോൾ അവിടെ ഒരു ലിങ്ക് അഡീഷണലി വരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം ഞങ്ങളെ കൊണ്ടത് എത്തിച്ചത് ഈ ഒരു കാര്യത്തിലേക്ക്. അപ്പോൾ ആ Palakkad ജില്ലയിലെ തന്നെ എനിക്ക് തോന്നുന്നു മൂന്ന് കോടതിയിലോ മറ്റോ ചിറ്റൂര്, കൊഴിഞ്ഞാമ്പാറ മുതലായിട്ടുള്ള സ്ഥലങ്ങളിലുള്ള കേസുകളിൽ ജാമ്യം എടുത്തു കൊടുത്തിരിക്കുന്നു അദ്ദേഹം.
ജാമ്യം ചിറ്റൂരും
അപ്പോൾ അതിനെക്കുറിച്ച് ബാക്ക് വർക്ക് ചെയ്ത് ബാക്ക് വർക്ക് ചെയ്ത് പോകുമ്പോൾ ഈ ഇതിൻ്റെ ബൗണ്ടിയിൽ നിന്നുള്ള ഷെയർ ലഭിക്കാനായിട്ടുള്ള ഒരു അഗ്രിമെൻറ്റിൻ്റെ, ഒരു ഓറൽ അഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് ഈ സഹായങ്ങൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഈ അതിനെ തുടർന്ന് ബാക്ക് വർക്ക് ചെയ്തപ്പോഴാണ് നമുക്ക് ഇപ്പോൾ ഈ മൊത്തം ബൂട്ടിയിലുള്ള ഈ പോർഷൻ വിൽപ്പനയ്ക്ക് ഇയാൾക്ക് പങ്കുണ്ടായിരുന്നു എന്ന് മനസ്സിലാവും. പിന്നീട് അതിനെ തുടർന്ന് ഓഫ് കോഴ്സ് ഒരു ഹാർഡ് കോറാണ്, അമ്പതിലധികം കേസുകൾ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഹിസ്റ്ററി ചോദിച്ചാൽ തൃശ്ശൂരൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും അറിയാം, എക്സ്ട്രീംലി ഹാർഡ് കോർ ആയിട്ടുള്ള ക്രിമിനൽസ് തന്നെയാണ്. അവർ സോമോട്ടോ പറയത്തില്ല. അങ്ങനെ ക്രോസ് ചെയ്യുന്ന സമയത്താണ് they were finally.
ഈ.